ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യപുത്രനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ദൈവപ്രീതിക്കായി ബലിയെറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപെരുന്നാൾ എന്നാണ് വിശ്വാസം. രാവിലെ പള്ളികളിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. ശേഷം ലുഹിയത്ത് കർമ്മവും നടന്നു. കൊപ്രക്കളം ജാമിയ ബുസ്താൻ ക്യാമ്പസിൽ നടന്ന ഈദ്ഗാഹിന് ആസിഫ് ഇസ്ലാഹി ആലുവ നേതൃത്വം നൽകി.
ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ഓർമ്മകൾ പുതുക്കിക്കൊണ്ടാണ് ഓരോ ബലിപെരുന്നാളുകളും നാം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാപ്രവാചകനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം, ആ ജീവിതം മുന്നോട്ട് വെച്ച ആശയങ്ങളും ആദർശങ്ങളും അത് ഇനി വരാനിരിക്കുന്ന ലോകാവസാനം വരെയുള്ള ജനസമൂഹങ്ങളിലേക്ക് പകർന്നു നൽകുക എന്നുള്ള വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ, ശേഷക്കാരിലും ഇനി വരാനിരിക്കുന്ന ആളുകളിലും ആ പ്രവാചകന്റെ വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവശേഷിപ്പിച്ചുവെന്ന് അള്ളാഹുവിന്റെ ഗ്രന്ഥം പരിചയപ്പെടുത്തുമ്പോൾ വിശുദ്ധ ഖുർആനിലെ ധാരാളക്കണക്കിന് അധ്യായങ്ങളിലൂടെ ഒരു പ്രവാചകനെ സംബന്ധിച്ച് ഇത്രയേറെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്.
കാളമുറി മസ്ജിദുൽ മുബാറക്കിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഇമാം എം ഐ അബ്ദുൽ ജലീൽ നേതൃത്വം നൽകി.
الله أكبر، الله أكبر. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الله أكبر. لمن حمده. الله أكبر. الله أكبر. സമർപ്പണത്തിന്റെ പാതയിലൂടെ മക്കളും മുന്നോട്ട് പോകണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആഗ്രഹിച്ചിരുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വാർദ്ധക്യത്തിന്റെ അവശതയിൽ ഒരു മകന് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന റബ്ബി ഹബ്ലി മിന സ്വാലിഹീൻ എന്നതാണ്. അള്ളാഹുവെ, സ്വാലിഹായ മക്കളിൽ നിന്ന് എനിക്ക് നൽകണമെന്ന പ്രാർത്ഥനയാണ്. കേവലം ഒരു മകനെ അല്ല അദ്ദേഹം ആവശ്യപ്പെടുന്നത്, പിന്നെയോ സ്വാലിഹായ മകനെ വേണമെന്നാണ് അദ്ദേഹം അള്ളാഹുവോട്.
പ്രാർത്ഥിക്കുന്നത്. മക്കളുണ്ടായിട്ട് കാര്യമല്ല, കാര്യമില്ല. അവർ സ്വാലിഹികളല്ലെങ്കിൽ അവരെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. സ്വാലിഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൻ ഖാമ ബിഹഖില്ലാഹി വഹഖി ഇബാദിഹി, അള്ളാഹുവോടുള്ള ബാധ്യതയും അവന്റെ അടിമകളോടുള്ള ബാധ്യതയും നിർവഹിക്കുന്നവൻ എന്നതാണ് സ്വാലിഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കാളമുറി മസ്ജിദ് ദഫിയിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് സിറാജുദ്ദീൻ നിസാമി ചെറുമുക്ക് നേതൃത്വം നൽകി.
وأشهد أن لا إله إلا الله وحده لا شريك له، شهادة منجية في يوم الوعيد. وأشهد أن سيدنا محمدا عبده ورسوله أكرم العبيد، صلى الله على سيدنا محمد وعلى آله وأصحابه صلاة دائمة إلى يوم حشر العالم في صعيد. أيها الناس، أوصيكم عباد الله وإياي بتقوى الله الباعث المجيد.
മുനവർ സഖാഫി ചങ്ങരംകുളം പെരുന്നാൾ സന്ദേശം നൽകി.
സ്മരണകളുടെ അതിനോട് ചേർന്നുകൊണ്ടാണ് മുസ്ലിമീങ്ങൾക്ക് പെരുന്നാൾ ആഗതമാകുന്നത്. ത്യാഗപൂർണമായ മഹാജീവ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.